ഹലോ, നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു മീൻ പൊരിച്ചെടുത്താലോ? Welcome to food stories. Tilapia മീനാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കുള്ള മസാലകൾ റെഡിയാക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 table spoon vinegar അല്ലെങ്കിൽ ലൈം ജ്യൂസ്, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇവയെല്ലാം ചേർത്തിട്ട് ഇതാ നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഇനി നമുക്കിതിനെ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിരിക്കുന്ന മീനിതാ ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഒരു 7-8 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഉള്ളിൽ വേണം നമ്മൾ കീപ്പ് ചെയ്യാൻ. പെട്ടെന്ന് കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ, നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി Meen porichathu റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.